ഹോസ്റ്റൽ ഭക്ഷണത്തിൽ പഴുതാരയെ കിട്ടിയതോടെ പഴുതാരയോ thiruvananthapuram ശ്രീകാര്യം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ സമരത്തിൽ. ഹോസ്റ്റൽ കെട്ടിടം ശോചനീയാവസ്ഥയിലാണ്. സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ പത്ത് മീറ്റർ പോലും ദൂരമില്ല. പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. പരിശോധന നടത്താൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നും ആരോപിച്ചാണ് കോളേജ് പ്രിൻസിപ്പളിനെതിരെ പ്രതിഷേധം. സുനിഷ എല്ലൂർ ഇപ്പോൾ സ്ഥലത്തുണ്ട്. സുനിഷ എല്ലൂര്, പലതരം ഭക്ഷണങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പഴുതാരയിട്ട ഭക്ഷണം, ഇതെന്താ സംഭവിച്ചത് സുനിഷ? Good morning.
Arun, വലിയൊരു പ്രതിഷേധമാണ് സി ടി കോളേജിലെ ലേഡീസ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥിനികൾ ഇപ്പോൾ നടത്തുന്നത്. ഇവർ പ്രധാനമായും പല കാരണങ്ങളും പറയുന്നുണ്ട്. ഈ പറഞ്ഞ ഒന്ന്, കഴിഞ്ഞ ദിവസം ഭക്ഷണത്തിൽ പഴുതാരയെ കിട്ടി എന്നുള്ളതാണ്. ഭക്ഷ്യവിഷബാധയേറ്റ ഒരുപാട് കുട്ടികൾക്ക് ചികിത്സ തേടേണ്ട സ്ഥിതി വന്നു. എന്നിട്ടും കൃത്യമായ നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഇവരുടെ ഈ ഹോസ്റ്റലിന്റെ സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ പത്ത് മീറ്റർ അകലം പോലും ഇല്ല. അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട്, കുടിവെള്ളത്തിനായാലും അത്തരത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വിഷയം, ഹോസ്റ്റൽ കെട്ടിടം ഏത് നിമിഷവും പൊളിയാറായ രീതിയിൽ മേൽക്കൂരയടക്കം പൊളിഞ്ഞു വീഴാറായ സ്ഥിതിയിലാണ്. നമുക്കിപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാം, ലേഡീസ് ഹോസ്റ്റലിലെ എല്ലാ വിദ്യാർത്ഥിനികളും ഈ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പ്രിൻസിപ്പലിനോട് ഈ വിഷയം പറഞ്ഞിട്ടും ഇതിൽ കൃത്യമായൊരു നടപടിയെടുക്കാനോ ഒരു പരിശോധനയിലേക്ക് കടക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഈ വിദ്യാർത്ഥിനികൾ ഇന്ന് ക്ലാസിന്റെ സമയത്തും ഈ പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നിരവധി കുട്ടികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം?
നമുക്ക് അവരുടെ പ്രതികരണം കൂടി എടുക്കാവുന്നതാണെന്ന് തോന്നുന്നു സുനിഷ.
നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് ദിവസം മുമ്പിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് പഴുതാര കിട്ടി. നമ്മൾ പ്രിൻസിപ്പളിന് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രിൻസിപ്പളിന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറഞ്ഞു പറഞ്ഞു.
നമ്മുടെ സെപ്റ്റി ടാങ്കും കിണറും തമ്മിൽ പത്ത് മീറ്റർ അകലം കൂടിയില്ല. നമ്മളത് പ്രിൻസി വർഷങ്ങൾക്ക് മുമ്പിട്ട് നമ്മൾ എൽ എച്ച് ഒരു സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ഓരോ വർഷം നമ്മൾ യൂണിയൻ കയറുമ്പോൾ പ്രിൻസിപ്പളിന് കത്തേക്ക് ഈ ഒരു വിഷയത്തെ പറഞ്ഞിട്ട്, പക്ഷെ ഒരു റെസ്പോൺസ് പ്രിൻസിപ്പളിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പിന്നെ ഈ ഓൾഡ് ബ്ലോക്കിന്റെ നില വളരെ ഗുരുതരമാണ്. നമ്മൾ നമ്മുടെ സുരക്ഷിതത്തെ പറ്റി പറയുമ്പോൾ പ്രിൻസിപ്പൾ പറയും, നമ്മളോട് നമ്മുടെ ഈ വോയിസ് ക്ലിപ്പ് സഹിതമുണ്ട്, നമ്മളോട് പറയുന്നത് താല്പര്യമില്ലാത്തവർ എൽ എച്ചിൽ നിൽക്കണ്ട, അല്ലാത്തവർ നിന്നാൽ മതി. സി, നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ച് മെറിറ്റ് മെറിറ്റിലാണ് കോളേജിൽ കയറുന്നത്. അപ്പോൾ ഒരു നമ്മൾ ഡിസേർവ് ചെയ്യുന്ന നമ്മൾ സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത് അതോറിറ്റിയാണ് നമ്മൾ പിന്നെ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് പ്രിൻസിപ്പളിനെ അല്ലാണ്ട്?
ഒരു ഗവൺമെന്റ് കോളേജിൽ നമ്മൾ അഡ്മിഷൻ കിട്ടി വരുമ്പോൾ ഗവൺമെന്റ് ഹോസ്റ്റലിൽ നമുക്ക് വേണ്ടി തരുന്ന സൗകര്യമാണ്. ആ സൗകര്യങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളാണ് നമ്മൾ ഉന്നയിച്ച് പ്രിൻസിപ്പളുടെ അടുത്ത് വന്നത്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്കിവിടെ പറ്റില്ലെങ്കിൽ നിങ്ങൾ പുറത്ത് താമസിച്ചോളൂ, ഈ രീതിയിലാണ് ഞങ്ങളോട് പ്രതികരിക്കുന്നത്. ഈ ഒരു വിഷയം മാത്രമല്ല, നമ്മൾ പലപ്പോഴായിട്ട് പ്രിൻസിയുടെ വാർഡൻ്റെ അടുത്ത് പോയപ്പോൾ വാർഡൻ നമ്മളോട് സഹകരിക്കുന്ന പോലും ഇല്ല. വാർഡൻ പലപ്പോഴും നമുക്ക് കാണാൻ പോലും കിട്ടില്ല. അങ്ങനെ പ്രിൻസിയുടെ അടുത്ത് പോകുമ്പോൾ പ്രിൻസി പറയുന്നത് നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കോളൂ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ ചോദിച്ചു, എങ്ങാനും ഒരു ബിൽഡിങ്ങിന് എന്തെങ്കിലും പൊട്ടി ഒരു കുട്ടിക്ക് അപകടം സംഭവിച്ചാലോ? അപ്പൊ വരുന്നത് ഓക്കെ, അങ്ങനെയൊക്കെ നടക്കാം എന്നുള്ള രീതിയിലല്ലാണ്ട് നമ്മൾ എന്തേ സംഭവിച്ചിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും മുന്നേ കണ്ടിട്ടാണ് ഇതിന് പ്രതിഷേധത്തിന് ഇറങ്ങിയത്. അവരെന്തെങ്കിലും സംഭവിച്ചിട്ട് ആക്ട് ചെയ്യാൻ നടക്കുകയാണ്. ഇപ്പൊ ഒരു പഴുതാരനെ കിട്ടിയിട്ട് നമ്മൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇൻസ്പെക്ഷൻ വേണമെന്ന് വ്യാഴാഴ്ച നമ്മൾ അവരെ സമീപിച്ചതാണ്.
ഞങ്ങളടുത്ത് പറഞ്ഞതുമാണ് തിങ്കളാഴ്ച ഇവിടെ ഇൻസ്പെക്ഷൻ വരും പതിനൊന്ന് മണിക്ക്. അപ്പൊ ഞങ്ങളെല്ലാവരും ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് അതിനുവേണ്ടി ഇൻസ്പെക്ഷൻ വരും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പം തിങ്കളാഴ്ച മൊത്തം ഞങ്ങൾ കാത്തു നിന്ന് തിങ്കളാഴ്ച വന്നിട്ടില്ല.
ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ഒരു ആ, ഒന്നും ആവാത്ത സ്ഥിതിക്ക് നമുക്ക് സ്ട്രൈക്കിന് മുന്നോട്ടേക്ക് നിർബന്ധിതരായി ഇറങ്ങേണ്ടി വന്നതാണ്.
ഈ സെപ്റ്റി ടാങ്കിന്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ പത്ത് മീറ്റർ പോലും ദൂരം ഇല്ലല്ലോ.
പ്രിൻസിപ്പളെ വിളി.
അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന കിണറ്റിലെ വെള്ളമാണ് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞത് അഞ്ചാറ് വർഷമായിട്ട് അവിടുന്ന് ലീക്കേജ് ഉണ്ട്. അപ്പം നമ്മളിത് ടെമ്പററി സൊല്യൂഷൻ ആയിട്ട് ലോറിയിൽ നിന്ന് എടുത്തോണ്ടാണ് പോകുന്നത്, വെള്ളം എടുത്തിട്ടാണ് പോകുന്നത്. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് വെച്ചാൽ കുട്ടികൾ ആ ആ കിണറ്റിൽ നിന്നാണ് അവിടെ പാചകമൊക്കെ ചെയ്യുന്നത്. അപ്പം അതിന്റെ അംശം അത് അതിൽ കാണും. ഇത് ഇതുവരെ നമുക്ക് ഒമ്പത് റൂം അടച്ചുപൂട്ടി ടോട്ടലായിട്ട്. ഈ സ്മെല്ല് കാരണം ഒമ്പത് റൂം അടച്ചുപൂട്ടി. സാധാരണ ഈ കോളേജിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരാണ് അവിടെ താമസിക്കുന്നത്. അതിന്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ആയിട്ട് ഏഴ് ഏഴെട്ട് വർഷമായിട്ട് യൂണിയൻ കയറി ഇറങ്ങാം, ഇതുവരെ ഒരു പെർമനന്റ് സൊല്യൂഷൻ വന്നിട്ടില്ല.
ഈ എൽ എച്ച് എന്ന് പറയുന്നത് ഞങ്ങൾ ഗവൺമെന്റ് ഗവൺമെന്റ് എൽ എച്ച് ആണ്. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് മെറിറ്റ് സീറ്റിൽ വാങ്ങിയ സീറ്റാണിത്. എന്നിട്ട് മനുഷ്യവാസം ഇവിടെ പലരും എൽ എച്ചിന്റെ അകം കണ്ടവർ പലരും ഇവിടെ മനുഷ്യവാസം എങ്ങനെ സഹിക്കുന്നെന്ന് പോലുമാണ് ചോദിക്കുന്നത്. കാരണം പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിങ്ങുകൾ, ചോർന്നൊലിക്കുന്ന ബിൽഡിങ്ങുകൾ, പിന്നെ എന്താ ഈ സെപ്റ്റിക് ടാങ്കിന്റെ സ്മെല്ല് കാരണം ഞങ്ങൾ എത്രത്തോളം ഞങ്ങൾ ആ സ്മെല്ല് സ്മെല്ലിലാണ് ജീവിക്കുന്നത് തന്നെ. സ്മെല്ല് അനുഭവിച്ച് അനുഭവിച്ച് ഞങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റാത്ത പോലത്തെ അവസ്ഥയിലേക്ക് എത്തി. ഇത്രയും സഹിച്ച് ഞങ്ങൾ ഇനിയും ഇങ്ങനെ എന്താണ് അധികാരികളോട് ഇങ്ങനെ സബ്മിഷൻസ് കൊടുത്ത് ഇത്രയും ലേറ്റാക്കി ലേറ്റാക്കി പിന്നാലെ നടക്കേണ്ട കാര്യമില്ല നമുക്ക്.
കൂടുതൽ പ്രതികരണങ്ങൾ എടുക്കുക. തീർച്ചയായിട്ടും അടിയന്തരമായിട്ട് പ്രശ്നപരിഹാരം ഉണ്ടാകേണ്ടതാണ്.
അതുകൊണ്ടാണ് ഞങ്ങൾ.
എന്താണ് ഹോസ്റ്റലിൽ, അതും ശ്രീകാര്യത്തെ പോലൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ വളരെയധികം ചരിത്രമുള്ള ഒരുപാട് റാങ്കിംഗ് ഉള്ള ഒരു കോളേജിലെ ഹോസ്റ്റലിലാണ് ഇത് സംഭവിക്കുന്നത്. ഗുരുതരമായ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ, ഈ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പഴുതാര എന്നൊക്കെ പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് ഈ കുട്ടികൾ കഴിച്ചിട്ട് ജീവിക്കണമെന്നാണോ ഈ പറയുന്നത്? അതിനുവേണ്ടി പരാതിപ്പെടുന്ന സമയത്ത് പക്ഷേ എഞ്ചിനീയറിംഗ് കോളേജിലാണ്, ക്ഷമിക്കണം, എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ചാവടിമുക്കിലുള്ള ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ് ഹോസ്റ്റലിലാണ് ഇപ്പോൾ ഈ പഴുതാരെ കിട്ടിയിരിക്കുന്നത് ഹോസ്റ്റൽ ഭക്ഷണത്തിൽ എന്നുള്ളത്. പണ്ടൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ചില പ്രാണികളെയൊക്കെ കിട്ടിയിട്ടുണ്ട്, പല ഹോസ്റ്റലുകളിലും അതൊക്കെ സംഭവിക്കും. പക്ഷെ പഴുതാരയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കി എത്രമാത്രം അനാസ്ഥ ഇതിലുണ്ടാകുമെന്നുള്ളത്. തീർച്ചയായിട്ടും അതിനെതിരെ നടപടി ഉണ്ടാവണം. സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ പത്ത് മീറ്റർ അകലമേ ഉള്ളൂ എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ആ വെള്ളത്തിലേക്ക് ഈ എസ്ക്രീഷ്യ ബാക്ടീരിയയൊക്കെ വരാനുള്ള സാധ്യത കൂടുതലല്ലേ? തീർച്ചയായിട്ടും നടപടി ഉണ്ടാവണം. നമ്മൾ പ്രിൻസിപ്പളുമായിട്ട് ബന്ധപ്പെടുന്നതായിരിക്കും.